കുറച്ച് ഒഴിക്കുള്ളൂ.
കുറച്ച്. ഇതെന്തോരം വേണം അപ്പോൾ?
അതൊരു കുറച്ചാണ് ഒഴിക്കും, ഒരു 50 മില്ലി ഒഴിക്കും.
ആ, ഒഴിക്കും.
ഇത് ആദ്യം മറ്റേ ഈ മൃഗാശുപത്രിയിൽ നിന്ന് മരുന്ന്, ഈച്ചകളും മരുന്ന് കിട്ടും, അത് കിട്ടുമ്പോൾ അതാണ് ധരിച്ചുകൊണ്ടിരുന്നത്.
ആ,
അതാകുമ്പോൾ വിഷമാണ്, പുല്ലൂട്ടിലൊക്കെ വീണ പ്രശ്നം.
വിഷമാണ്. ആ, കുഴപ്പമില്ല.
ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, നക്കേല കുഴപ്പമില്ല.
ആ, നമസ്കാരം, ഞാൻ സിനോബി, ഇടപ്പറമ്പിൽ ഫാംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന അങ്കമാലി കിടങ്ങൂരുള്ള അവറാച്ചൻ ചേട്ടന്റെ പശുത്തൊഴുത്തിലാണ്. അവറാച്ചൻ ചേട്ടൻ തന്റെ പശുത്തൊഴുത്തിലെ ഈച്ചശല്യം കുറയ്ക്കാനായിട്ട് ഒരു നാടൻ മരുന്ന് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, പശുക്കൾ കൃത്യമായിട്ട് മതി കാണിക്കാനായിട്ട് മറ്റൊരു നാടൻ മരുന്ന് ചേട്ടൻ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന അവറാച്ചൻ ചേട്ടന്റെ പശു വളർത്തലാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അവറാച്ചൻ ചേട്ടൻ. ചേട്ടാ, എടപ്പറമ്പിൽ ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പം മഴക്കാലമായിട്ട് ഈച്ചശല്യം ഭയങ്കരമായിരിക്കും, ഈച്ചയും ഭയങ്കര കൂടുതലായിരിക്കും.
അത് ഭയങ്കര കൊതുകും ഈച്ചയും.
നമ്മുടെ പശുക്കളെ വളർത്തുന്ന ക്ഷീരകർഷകർക്ക് ഏറ്റവും വലിയ നേരിടുന്ന പ്രശ്നമാണ് ഈച്ചശല്യം എന്ന് പറയുന്നത്.
അതെ അതെ, മനുഷ്യനും കടിക്കും, മൃഗങ്ങളെയും കടിക്കും.
അപ്പം ഈച്ചശല്യം മൃഗങ്ങളെ കടിക്കും. അപ്പം ഈച്ചശല്യത്തിന് വേണ്ടി ചേട്ടൻ ഇവിടെ ചെയ്യുന്ന മരുന്ന് എന്താ?
ഞാൻ ഷാമ്പും വേപ്പെണ്ണ വെള്ളം കൂട്ടി മിക്സ് ചെയ്ത് കലക്കി മേത്തടിക്കും.
വേപ്പെണ്ണ, വെള്ളവും. ആ ആ പിന്നെ ഇത് അപ്പം എത്ര നാളായിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് ഈ ഒരു മരുന്ന്?
ഇത് കൊല്ലങ്ങളായിട്ട് ഇവിടെ പശുവളത്തിൽ തുടങ്ങിയിട്ട്.
ആ
മുന്നേ കുറച്ച് ഷാമ്പു ഒഴിക്കും.
ആ ഇത് നേരത്തെ കലക്കി വെച്ചേക്കണ ബാലൻസ് ഉള്ളത്.
ആ, അത് ബാലൻസ് ഉള്ളതാണ് ഷാമ്പു.
ഇത് എന്ത് ഷാമ്പു?
ഈ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഷാമ്പു.
വണ്ടിയിൽ ഉപയോഗിക്കുന്ന ഷാമ്പു അല്ലേ?
ആ, അത് തന്നെ.
ആ, അത് വണ്ടി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷാമ്പു.
ആ ഷാമ്പു കുറച്ചൊഴിക്കുള്ളൂ.
ഇത് എന്തോരം വേണം? കുറച്ച്. ഓക്കെ, ഇച്ചിരി ഒഴിക്കണം. ഇനി അതിന് ശേഷം വേപ്പെണ്ണ.
വേപ്പെണ്ണ ഒഴിക്കും.
എങ്ങനത്തെ വേപ്പെണ്ണ? നല്ല വേപ്പെണ്ണയാണോ?
ആ, നല്ല വേപ്പെണ്ണ.
ഇത് എവിടുന്നാ നമ്മളെടുത്ത? മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണോ?
ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്.
തമിഴ്നാട്ടിൽ നിന്നുള്ള ഇതാണ് എടുക്കേണ്ടത് അല്ലേ?
ആ, തമിഴ്നാട്ടിൽ നിന്ന്.
ഓക്കെ, ഇതെന്തോരം വേണം അപ്പോൾ?
അതൊരു കുറച്ചാണ് ഒഴിക്കും, ഒരു 50 മില്ലി ഒഴിക്കും.
ആ, ഒഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യും?
ഇനി വെള്ളം നിറയ്ക്കും.
ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കും. ഈ ഒരു കുപ്പിയിൽ നിറച്ച് വെള്ളം നിറയ്ക്കും.
അത് നിറയ്ക്കും.
എന്നിട്ട് സ്പ്രേ ചെയ്യും.
എന്നിട്ട് കുലുക്കി സ്പ്രേ ചെയ്യും മേത്ത്.
ചേട്ടാ, ഇതിൻ്റെ ഐഡിയ ചേട്ടൻ എവിടെ നിന്ന് കിട്ടിയപ്പോൾ?
ഇത് ആദ്യം മറ്റേ ഈ മൃഗാശുപത്രിയിൽ നിന്ന് മരുന്ന്, ഈച്ചകളും മരുന്ന് കിട്ടും, അത് കിട്ടുമ്പോൾ അതാണ് ധരിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ വിഷമാണ്.
അതാകുമ്പോൾ വിഷമാണ്, പുല്ലൂട്ടിലൊക്കെ വീണ പ്രശ്നമാണ്.
ആ, കുഴപ്പമില്ല.
ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, മേത്ത് നക്കേല കുഴപ്പമില്ല.
ആ, അപ്പോൾ ഇതെങ്ങനെ ഈ സംഭവം എവിടെ നിന്നാണ് കിട്ടിയത് നമുക്ക്?
ഏത്
ഇത് ഉപയോഗിക്കുന്ന രീതി ആരാ പറഞ്ഞ? ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണ്?
ആ അതാ ഇങ്ങനെ ഞാൻ ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞു മരുന്നടിക്കുന്നതിന് നല്ലത് ഇതാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഇതാകുമ്പോൾ ഇതിൻ്റെ മേത്ത് പരിക്കുകയും ചെയ്യും. എന്നിട്ട് ശരിക്കും കുലുക്കിയിട്ട് അങ്ങോട്ട് അടിച്ചേക്കും.
വെള്ളം ഒഴിക്കുക.
നിറച്ച് വെള്ളം ഒഴിക്കും.
അത് കുഴപ്പമില്ല.
ഇത് ഫുള്ള് തീർന്നിട്ടാണോ അടിക്കണ്ടത്?
ആ തീരെ അടിക്കുക അടിക്കുക എല്ലാ ദിവസവും അടിക്കില്ല, ആഴ്ചയിൽ 2 ദിവസം.
ആ, 2 ദിവസം മാത്രമേ അടിക്കുള്ളൂ,
ഇന്ന് പഠിച്ചാൽ ഇനി കുറേ ദിവസത്തേക്ക് കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമുണ്ടാവില്ല.
ഇപ്പം എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്.
ഇങ്ങനെയല്ലേ?
ആ എടുക്കാൻ നേരത്തെ കുലുക്കും. അങ്ങനെ
ഇത് എത്ര നേരം നമ്മളപ്പോൾ തൊഴുത്തിൽ അടിക്കണം?
പശുവിന് മേത്തടിക്കും,
മേത്തടിക്കും. മേത്തടിച്ച കുഴപ്പമുണ്ടാവില്ല, ഈച്ച വരില്ല.
പിന്നെ ഈച്ച വരില്ല. പശു നക്കിയാലും കുഴപ്പമില്ല.
അടിക്കും.
ഇത് അനങ്ങാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞു വരും.
അപ്പൊ നമ്മൾ എപ്പോൾ എടുത്താലും ഇങ്ങനെ കുലുക്കിയിട്ട് അടിക്കണല്ലോ.
ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കുലുക്കിയിട്ട് അടിച്ചാൽ ഇതിങ്ങനെ അടിക്കുന്നതോറും ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കും.
ഇതാണ് കുപ്പി. ആ, രണ്ട് സെയിം ആണ്.
ആ അത് തന്നെ ഇതും. ആ സെയിമാണ്.
ഇതിപ്പോ റേറ്റ് വരുന്നത് 200 രൂപയായിട്ടാ റേറ്റ് വരുന്നത്.
ആ ഓരോത്തിന്
ആ, ഷാമ്പൂവിന് അപ്പൊ എത്ര വരുമായിരിക്കും? ഒരു 3-5 രൂപ.
ഷാമ്പു അത് 5 രൂപ, 5 രൂപ
അപ്പൊ 205 രൂപ അല്ലേ? അത്ര റേറ്റ് വരുന്നുള്ളൂ.
അത് തന്നെ വരുന്നുള്ളൂ. ഇതിപ്പോൾ 2-3 മാസം ഉപയോഗിക്കാനുണ്ടാവും.
2-3 മാസം നമ്മൾ ഇത് ഉപയോഗിക്കാനുണ്ട് അല്ലേ ഈ മരുന്ന്. അപ്പൊ സാധാരണ നമ്മൾ മറ്റ് ഈച്ചയ്ക്കുള്ള മരുന്ന് അടിക്കുമ്പോൾ പശുക്കൾക്കുള്ള ആരോഗ്യത്തിന് നല്ലതിന്, പക്ഷെ ആ പ്രശ്നമാണ്,
ആരോഗ്യ ചുമ വരും, പുല്ലിൽ വീണാൽ പ്രശ്നമുണ്ട്. അപ്പോൾ എവിടെ വീണാലും കുഴപ്പമാണ്, പശുക്ക് നക്കിയാലും കുഴപ്പമാണ്.
കുഴപ്പമാണ്. നക്കിയാലും ആ ഒന്നുകൊണ്ടും പ്രശ്നമില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇതാകുമ്പോൾ പിന്നെ ഒന്നുകൊണ്ടും പ്രശ്നമില്ല. അതാണ് അത് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നക്കിയാലും പ്രശ്നം ഉണ്ടാവില്ല.
നക്കിയാലും പ്രശ്നമില്ല, മേത്ത് എങ്ങനെ പുല്ലിൽ വീണാലും കുഴപ്പമില്ല.
ആ, പുല്ലിന് വീണാലും കുഴപ്പമില്ല.
വേപ്പെണ്ണ ഇടയ്ക്ക് കുടിക്കാൻ കൊടുക്കണതാണ്. ഈ വിശപ്പില്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കുന്നത് എന്ന് ഞാൻ കൊടുക്കാറില്ല.
ആ, കുടിക്കാൻ കൊടുക്കുന്നതാണ്.
അത് ഈ പോത്തേൾ വെട്ടാൻ കൊണ്ടുപോകുന്ന പോത്തേൾക്കൊക്കെ ഇങ്ങനെ പുല്ല് നീറ്റിന് വയറിറക്കാൻ വേണ്ടി അവർ കൊടുക്കും.
ആ, അവർ കൊടുക്കും. അപ്പോൾ ഈ ആയുർവേദ കടയിലുള്ള വേപ്പെണ്ണ ഉപയോഗിക്കാത്ത എന്താ?
അതിനിത്രയും മണമുണ്ടാവില്ല, ഇത്രയും കൊഴുപ്പുണ്ടാവില്ല. ഇത് കൊഴുപ്പുള്ളായിരിക്കും. അത് വളരെ ലൈറ്റായിരിക്കും.
ലൈറ്റ് ആയിരിക്കും. ഇത് നല്ല സ്മെല്ലുണ്ടായിരിക്കുമല്ലോ ആ വേപ്പെണ്ണയുടെ മണം അല്ലേ?
ആ നല്ല സ്മെല്ലുണ്ട്. മണമല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഷാമ്പുവോട് മിക്സ് ചെയ്യുമ്പോൾ ഷാമ്പുവിന്റെ മണമായിരുന്നു. അതപ്പോ
ഷാമ്പു എന്ന് വെച്ചിട്ട് മേത്ത് പിടിച്ചോളും, വെള്ളം പിടിക്കാണ്ടിരിക്കില്ല.
പിടിക്കാതിരിക്കില്ല.
എന്നുവെച്ചാൽ പതല്ല. ആ
അപ്പൊ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ നല്ല വേപ്പെണ്ണ ഉപയോഗിക്കണം. നല്ല കുറച്ച് കുറച്ച് മതി വേപ്പെണ്ണ.
ആ ആ കുറച്ച് മതി.
പിന്നെ നമ്മൾ കാറിന് ഉപയോഗിക്കുന്ന ഷാമ്പു കുറച്ച് മതി.
അല്ലെങ്കിൽ നമ്മൾ കുളിക്കണ ഷാമ്പുവിലെ ഏതായാലും ശരിയാണ്.
അതും പിന്നെ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ
മിക്സ് ചെയ്ത് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പതച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇങ്ങനെ 2-3 ദിവസം കഴിയുമ്പോൾ ഇതുപോലെ വീണ്ടും അടിക്കും.
ആ പഠിച്ചു പിന്നെ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ അടിച്ചാൽ മതി. അപ്പൊ എത്ര നാളായിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് ഈ ഒരു മരുന്ന്?
ഇത് കൊല്ലങ്ങളായിട്ട് ഇവിടെ പശുവളത്തിൽ തുടങ്ങിയിട്ട്.
ആ, പശു വളർത്തൽ തുടങ്ങി. നമുക്കൊന്ന് തൊഴുത്തിലൊന്ന് പോയാലോ? ഈ അപ്പൊ ഇതാണ് അവറാച്ചൻ ചേട്ടന്റെ പശുക്കള്. ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
പശുക്കളെ 4
3 പശുവുള്ളോ? 4 എണ്ണം. ഓ, അപ്പുറ സൈഡിലുണ്ടല്ലേ?
ആ
ഇതിപ്പോ ക്രോസ് ഇനങ്ങളല്ലേ?
ഇത് ഇത് ശനിയാണിത്.
ഇത് ചെനയാണ്. ഇതിപ്പോ ചേട്ടന്റെ തൊഴുത്തിൽ എത്ര ലിറ്റർ പാലുള്ള പശുക്കളാ ഉള്ളത് ഇപ്പൊ?
ഇത് 10 കിട്ടും.
ആ, ചെന
ഇതിപ്പോൾ ചനിയാണ്, കറവയില്ല. ഇതിപ്പോൾ രണ്ടെണ്ണം നാളെ മേടിച്ചതാ.
മേടിച്ചാണോ?
അത് രണ്ടിനൊരു ഇതിനൊരു 8-9 ലിറ്റർ കിട്ടും, മറ്റേതിനൊരു 7 കിട്ടും.
അതെയാ, 7 കിട്ടും. അപ്പൊ പശുക്കളെ മേടിക്കുകയാണോ ഇവിടെ പുറത്തുനിന്ന്?
ഞാൻ സാധാരണ നാട്ടിൽ മേടിക്കാറ്, കിട്ടാണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയി മേടിച്ചതാണ്.
ആ, തമിഴ്നാട്ടിൽ നിന്ന്. കുട്ടികളെ നിർത്താറില്ലേ ഇപ്പൊ?
കുട്ടികൾ മൂരിക്കിടാൻ ഒട്ടും നിർത്താറില്ല.
ആ,
പശുക്കിടാവണി അവരൊക്കെ നിർത്തും.
അത് ഇതിപ്പോ എത്ര നാളായി ചേട്ടാ ഈ പശുക്കളൊക്കെ?
ഇതിപ്പോൾ ഇത് 3 ആദ്യത്തെ പ്രസവമാണ്.
ആ, 3 പ്രായമുള്ളൂ.
ഇത് 3. അല്ല, അത് മാത്രമേ ഇത് പ്രായമുള്ളതുള്ളൂ. അതിലിപ്പോൾ മേടിച്ചതാണ്.
മേടിച്ചതാണ്. എത്ര
ഇവിടെ 2-3 പ്രസവം 3-4 പ്രസവം വരെ നിർത്തും. പിന്നെ അതിന്മേൽ കൊടുക്കും.
കൊടുക്കും.
ഇവിടെ കിടാവ്, ഇവിടുത്തെ പശുവിൻ്റെ കിടാവ് ഉണ്ടായത് പറ്റതാ.
എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടും ഇതിന്, ഈ സൈഡിലുള്ളതിന്?
അപ്പം അത് ഇളങ്കറവയ്ക്ക് 10 ലിറ്റർ പാൽ കിട്ടും, കിട്ടതാണ് കിട്ടൽ.
ആ, ഇതോ
ഇത് ഇപ്പോൾ 8 മിനിറ്റ്സുണ്ട്, 9 ലിറ്റർ കിട്ടും കാലത്ത് കിട്ടും.
9 ലിറ്റർ കാലത്ത് മാത്രം.
കാലത്ത് മാത്രം, ഉച്ച കഴിഞ്ഞ് വേറെ.
ഇപ്പം HFന്റെ ക്രോസ് 10.
ഇത് 10 കിട്ടും.
ഓക്കെ, നമ്മൾ വാങ്ങിച്ചതിന് 10 ആണോ പറഞ്ഞത്?
ആ ഇതിന് 10 കിട്ടേണ്ടതാണ്. തെറ്റ് കഴിഞ്ഞാൽ, പ്രസവിച്ച് കഴിഞ്ഞാൽ.
എന്താണ് ഇപ്പം എത്ര ദിവസമായി ഓണായിട്ട്?
ഇത് മേടിച്ചിട്ട് ഇപ്പോൾ 2-3 മാസം, ഈ മാസം പ്രസവിക്കേണ്ടതാണ്.
പ്രസവിക്കും ചെനയാണ് എത്ര മാസം?
9 മാസം കഴിഞ്ഞിട്ടുണ്ട്, 9 മാസം തികയാമാണ്.
തയ്യാൻ പോകണം. ഓക്കെ. കൂടുതലായിട്ട് പശുക്കളെ വാങ്ങുന്നത് കന്നിക്കറവയുള്ള പശുക്കളെയാണ്.
അത് മേടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാൾ നമുക്ക് വളർത്താൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കറവായ്മ വിൽക്കാൻ നിൽക്കണം.
വിൽക്കാൻ നിൽക്കണം, പ്രായമുള്ള
പ്രായമുള്ളതാവുമ്പോൾ, ഇളം കറവാകുമ്പോൾ നമുക്ക് പിന്നെ കുറച്ചാളൊന്ന് വളർത്താം.
കുറച്ച് നാൾ കൂടുതൽ വളർത്താൻ പറ്റും.
അത് തന്നെ,
കൂടുതൽ പശുക്കൾക്ക് പ്രസവം ഉണ്ടാവും, പാല് കിട്ടും.
അത് തന്നെ, അത് തന്നെ. അങ്ങനെ അപ്പം നമുക്ക് ചോദിച്ചും ഇവിടെ ഇതൊരു പൊക്കോളും.
അതാ. ആ, പിന്നെ നമ്മളായിട്ട് അത് ഇണങ്ങൂല, പെട്ടെന്ന്
ഓരോ തന്നെ മേടിക്കുമ്പോൾ വെച്ചാൽ ഒക്കെ ഇറങ്ങി കിട്ടാൻ പിന്നെ പാട് വരും.
പാട് വരും. ഇതിപ്പം ആദ്യമാകുമ്പോൾ ഇത് എത്ര ലിറ്റർ പാലുള്ള പശുക്കളെ വാങ്ങാറില്ല സാധാരണ?
അത് തന്നെ വീട്ടിലിറങ്ങി നിന്നോളും. 10 ലിറ്റർ കുറഞ്ഞാലും നിർത്തൽ നഷ്ടമാണ്.
നഷ്ടമാണ്,
10-ന് മേലെ കിട്ടണമെങ്കിലേ കാര്യമുള്ളൂ. 10-നും കിട്ടണം.
കാര്യമുള്ളൂ. 10-ന് കിട്ടണം. അതായത് നമ്മുടെ ചിലവ്
അതെ, ചിലവെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പാലുള്ളാലും കൂടുതൽ പാലുള്ളാലും പണിയിൽ വ്യത്യാസമില്ല, മേടിക്കും മാത്രം വിലയിൽ വ്യത്യാസമുള്ളൂ.
ആ വ്യത്യാസമില്ല.
ആണ് അതിൻ്റെ വ്യത്യാസം.
അപ്പോൾ കൂടുതൽ പാല് കിട്ടിയാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
അത് തന്നെ.
ഇവിടുത്തെ പശുക്കൾക്ക് എന്തൊക്കെ തീറ്റയാണ് കൊടുക്കണേ ഇപ്പോൾ?
കേരള ഫീഡ് അല്ല, KSൻ്റെ സുപ്രീം തീറ്റ കൊടുക്കും.
ആ ആ
പിന്നെ കഞ്ഞി ഉണ്ടാവും. ചിലപ്പോൾ സോയാബീൻ എന്ന് പറഞ്ഞൊരു പൊടിത്തവിട്ടുണ്ട്.
പൊടിത്തവിടുണ്ട്, നെല്ലും തവിട് കൊടുക്കും.
പിന്നെ നെല്ലുന്നവിട് കൊടുക്കും.
അപ്പോൾ എന്തോരം കൊടുക്കും നമ്മളപ്പോൾ?
കറവില്ലാത്തതിനെ പരുത്തി പിണ്ണാക്ക് കൊടുക്കും.
പരുത്തി പിണ്ണാക്ക് കൊടുക്കും, കേസ് കൊടുക്കൂല.
അപ്പോൾ അതിന് കേസ് കൊടുക്കൂല, കൊടുക്കും.
കേസും പൊടിത്തവിടൊക്കെ കൂടി
ഒരു 3.5-4 കിലോ കേസ് ഉണ്ടാവും.
ആ
പിന്നെ പൊടിത്തവിട്, പിന്നെ കഞ്ഞി ഡെയിലി മിക്ക ദിവസം ഉണ്ടാവും.
കഞ്ഞിയെല്ലാം കൂടി ഡെയിലി കൊടുക്കുമോ കഞ്ഞി? അപ്പോൾ മിക്ക ദിവസം ഉണ്ടോ
കഞ്ഞി വെക്കണതല്ല, ഇവിടെ സ്കൂളിൽ നിന്ന് കിട്ടും.
സ്കൂളിൽ?
ഈ ബാലൻസ് തന്നെ കിട്ടും. അതിൻ്റെ മുള്ളെല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ പെറുക്കി കളഞ്ഞ് കൊടുക്കും പശുക്കൾ.
അപ്പോൾ അവറാച്ചൻ ചേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ.
അപ്പോൾ ഓക്കെ. ആ.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അവറാച്ചൻ ചേട്ടൻ്റെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.